അനുവാദമില്ലാതെ ശരീരത്തിൽ കൈവച്ചാൽ കരഞ്ഞുകൊണ്ടുപോകുന്ന പെൺകുട്ടികളുടെ കാലമൊക്കെ കഴിഞ്ഞു. അനുവാദമില്ലാതെ മോശമായി സ്പർശിച്ചാൽ തിരികെ പ്രതികരിക്കാൻ ശേഷിയുള്ള ഇരട്ട ചങ്കുള്ള പെൺകുട്ടികൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിരവധിയുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. സംഭവം കുറച്ചു മുമ്പ് നടന്നതാണെങ്കിലും ഇപ്പോൾ ഇത് വീണ്ടും വൈറലായിരിക്കുകയാണ്. സംഭവം നടന്നത് എന്നാണെന്നതിൽ പ്രസക്തിയില്ല. എന്നാൽ ഈ വീഡിയോ നമുക്ക് തരുന്ന മെസ്സേജ് വളരെ വലുതാണ്. പട്ടാപ്പകൽ വഴി ചോദിക്കാനെന്ന വ്യാജേന പെൺകുട്ടിയുടെ മാറിടത്തിൽ പിടിച്ച് മുങ്ങാൻ ശ്രമിച്ച യുവാവിനെ പഞ്ഞിക്കിട്ട ഭാവന എന്ന പെൺകുട്ടിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആസാം ഗുവാഹത്തി രുക്മിണി നഗറിലാണ് സംഭവം നടന്നത്. റോഡിന്റെ സൈഡിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന യുവതിയുടെ അടുത്തെത്തി സ്ഥലത്തെക്കുറിച്ച് അറിയാമോ എന്നും വഴി പറഞ്ഞു തരുമോ എന്നുമായിരുന്നു യുവാവിന്റെ ചോദ്യം. എന്നാൽ നിങ്ങൾ പറഞ്ഞ സ്ഥലത്തെക്കുറിച്ച് അറിയില്ല എന്നും മറ്റാരോടെങ്കിലും ചോദിക്കൂ എന്ന് യുവതി തിരിച്ചു പറഞ്ഞു. അതും പറഞ്ഞ തിരിഞ്ഞു നടന്ന പെൺകുട്ടിയുടെ പുറകെ ചെന്ന് മാറിടത്തിൽ അമർത്തിയ ശേഷം ബൈക്കിൽ സ്ഥലമിടാൻ ശ്രമിക്കുകയായിരുന്നു യുവാവ്. ഒരു നിമിഷം ആകെ മൊത്തം പതറിപ്പോയെങ്കിലും ഒട്ടും സമയം പാഴാക്കാതെ ഭാവന പ്രതികരിക്കുകയും ചെയ്തു. ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ ബൈക്കിന്റെ പിന്നിൽ പിടിച്ച് വലിച്ച് താഴെയിടുകയായിരുന്നു. ബൈക്കിൽ പിടിച്ചു വലിച്ചതോടുകൂടി വണ്ടിയുടെ നിയന്ത്രണം നഷ്ടമായ യുവാവ് ഓടയിലേക്ക് തലകുത്തി വീഴുകയും ചെയ്തു. ഓടിച്ചെന്ന യുവതി ബൈക്കിന്റെ താക്കോൽ എടുത്തു മാറ്റുകയും പിന്നീട് യുവാവിനെ കൈകാര്യം ചെയ്യുകയുമായിരുന്നു. സംഭവത്തിന് പിന്നാലെ പലതവണ രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ പെൺകുട്ടി കണക്കിന് കൈകാര്യം ചെയ്യുകയും നിന്റെ അമ്മയോടും പെങ്ങളോടുമായിരുന്നെങ്കിൽ നീ ഇത് ചെയ്യുമായിരുന്നോ എന്നായിരുന്നു എല്ലാവരെയും നോക്കി നിൽക്കെ പെൺകുട്ടി ചോദിച്ചത്. തുടർന്ന് യുവാവ് പെൺകുട്ടിയോട് മാപ്പപേക്ഷിച്ചെങ്കിലും പെൺകുട്ടി തന്നോട് മോശമായി പെരുമാറിയ യുവാവിനോട് യാതൊരുവിധ ദാക്ഷിണ്യവും കാണിച്ചില്ല. നീ ചെയ്ത മോശം പ്രവൃത്തിക്ക് നീ ശിക്ഷ അനുഭവിക്കണമെന്നായിരുന്നു യുവതിയുടെ മറുപടി. ആളുകൾ ഓടിക്കൂടിയതോടെ മൊബൈൽ ക്യാമറയിൽ വീഡിയോ പകർത്തുകയും പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്യുകയായിരുന്നു. ഭാവനയുടെ പരാതിയെ തുടർന്ന് യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഏതൊരു പെൺകുട്ടിയും പതറിപ്പോകുന്ന നിമിഷത്തിൽ ധീരമായി പോരാടിയ ഭാവന എന്ന പെൺകുട്ടിക്ക് സോഷ്യൽ മീഡിയയിൽ നിറ കയ്യടിയാണിപ്പോൾ ലഭിക്കുന്നത്. അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്തവർക്ക് ഇതുപോലെ തന്നെ പണി കൊടുക്കണം. എന്തായാലും ഭാവനയെ പോലുള്ള പ്രതികരണ ശേഷിയുള്ള പെൺകുട്ടികൾ നമ്മുടെ നാട്ടിലും വളർന്നു വരട്ടെ. അവർക്കൊക്കെയുള്ള ഒരു പ്രചോദനം കൂടിയാണ് ഈ വീഡിയോ.